എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസമാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ എല്ലാ ദിവസവും ഓരോ ദേവീഭാവത്തെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നവരാത്രിയുടെ ഒന്നാം ദിവസമായിട്ടുള്ള ഇന്ന് ഭഗവതിയെ നമ്മൾ ആരാധിക്കുന്നത് ശൈലപുത്രി എന്ന എന്ന ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ആരാണ് ശൈലപുത്രി? സാക്ഷാൽ സതി, പരാശക്തിയുടെ ആദ്യത്തെ അവതാരമായിട്ടുള്ള സതി ദേഹത്യാഗത്തിന് ശേഷം ഹിമവാന്റെയും മേനവതിയുടെയും മകളായിട്ടാണ് പുനർജനിക്കുന്നത്. ആ ദേവി തന്നെയാണ് ശൈലപുത്രി, ആ ദേവി തന്നെയാണ് ശ്രീ പാർവതി. ഭഗവാൻ മഹാദേവനെ മാത്രമേ താൻ വരിക്കുകയുള്ളൂ എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഭഗവാന്റെ തന്നെ പകുതി അംശത്തോടു കൂടി അവതരിക്കുന്ന ആ ഭഗവതിയെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരാധിക്കേണ്ടത്. ശൈലപുത്രി ദേവിക്ക് വളരെയധികം മുല്ലപ്പൂക്കൾ പ്രാധാന്യമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിൽ മുല്ലപ്പൂക്കൾ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ദേവിയുടെ വന്ദന ശ്ലോകം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ദേവിയുടെ മന്ത്രമായി ഇന്നത്തെ നമ്മുടെ നാമജപത്തിന്റെ മന്ത്രമായിട്ട് ഓം ശൈലപുത്രിയെ നമ എന്ന മന്ത്രം എല്ലാവരും ഒരു തവണയെങ്കിലും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.